പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങളിൽ മാമ്രയുടെ ഓക്കുമരത്തിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി മൂന്നാളുകള് തന്നെ കാണാനായിട്ട് വരുന്നതായിട്ടാണ് അബ്രാഹം കാണുന്നത്. അപ്പോൾ അവരെ താണു വണങ്ങി ആദരോടുകൂടി അവരെ സ്വീകരിച്ചു. അവരെ ഉപചാരപൂർവ്വം സ്വീകരിച്ചു. കാല് കഴുകാനായിട്ട് വെള്ളമെല്ലാം നൽകി. കൊഴുത്ത ഒരു കാളക്കുട്ടനെ മാംസം പാചകം ചെയ്തു, അപ്പം ഉണ്ടാക്കി. അങ്ങനെ അവരെ ആദരോടെ സ്വീകരിക്കുകയാണ് അതിഥികളായിട്ട് വന്ന മൂന്ന് പേര്. ആഹാരമെല്ലാം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് അവർ പറയുകയാണ്, അടുത്ത വർഷം ഞങ്ങളിതിലെ വരുമ്പോൾ സാറായിക്കൊരു പുത്രനുണ്ടാകും, അബ്രാഹത്തിനൊരു പുത്രനുണ്ടാകും. ഇത് കേട്ടപ്പോൾ സാറായി അല്പം മാറി നിന്ന് ഒഴിഞ്ഞു നിന്ന് അല്പം ചിരിച്ചു. സന്തോഷം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സംശയം കൊണ്ടായിരിക്കാം. വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന തനിക്ക് ഈ വാർദ്ധക്യകാലത്ത് ഒരു പുത്രൻ ജനിക്കുമോ എന്നവൾ സംശയിച്ച് കാണും. ഏതായാലും ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് സമയത്തിൻ്റെ പൂർണ്ണതയിലുണ്ടായ കുട്ടിയാണ് ഇസഹാക്ക്. വാഗ്ദാനമനുസരിച്ച് കിട്ടിയ കുട്ടിയാണ് ഇസഹാക്ക്. ഇസ്മയിൽ എന്ന കുട്ടി അപ്പോൾ ഹാഗാറില് തോഴിയായിരുന്ന ഹാഗാറിനെ ഭാര്യയായിട്ട് സ്വീകരിച്ച് അതില് ഉണ്ടായ കുട്ടിയാണ് ഇസ്മയിൽ. അതാണ് ബൈബിൾ പഴയത്തിൽ പറയുന്നത്. കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോൾ അമ്മമാര് തമ്മില്, യജമാനത്തിയും തോഴിയും തമ്മില് കലഹമുണ്ടായി. ഒരുപക്ഷെ സമ്പത്തിന്റെ കാര്യം ഉദ്ദേശിച്ചായിരിക്കും. ഏതായാലും തോഴി ഹാഗാറ് ഇസ്മയിലിനെ എടുത്തുകൊണ്ട് മണലാ മണലാരണ്യത്തിലേക്ക് പോയ കാര്യം, അവിടെ സംരക്ഷണം കിട്ടുന്ന കാര്യമൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തില് പുസ്തകത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. കുടുംബങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്, കലഹങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ ഓരോ ജനനവും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുക. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്ന് രണ്ട് ഏഴിൽ സാംസന്റെ ജനനത്തെ പറ്റി പറയുന്നുണ്ട്.
മനോവയുടെ ഭാര്യ വന്ധ്യയായിരുന്നു. കർത്താവ് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്, അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്, അവൻ ജനനം മുതൽ ദൈവത്തിന് നാസിർ വ്രതക്കാരനായിരിക്കും. അതാണ് സാംസനെ പറ്റി. സാംസൺ അതീവ ശക്തിമാനായിരുന്നു. സാംസന്റെ ശക്തിയുടെ രഹസ്യം മുറിക്കാത്ത തലമുടിയായിരുന്നു. സാംസൺ വളർന്നു കഴിഞ്ഞപ്പോൾ വിവാഹം കഴിച്ചു. ഫിലിസ്ത്യാക്കാരുമായിട്ട് യുദ്ധം ചെയ്യുന്നതിലൊക്കെ ഉയർന്നു നിന്നത് സാംസനാണ്. അപ്പോൾ സാംസന്റെ ഈ രഹസ്യം, ശക്തിയുടെ രഹസ്യം, കാമുകിയത് ചോർത്തിയെടുത്ത് എതിരാളികൾ ഫിലിസ്തീൻകാർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ സാംസൺ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണ്. പരാജയപ്പെട്ടെങ്കിലും സാംസനെ ബന്ധിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ സാംസൺ അവിടെ ഉണ്ടായിരുന്ന കൂടാരത്തിന്റെ ആ തൂണുകളെല്ലാം മറിച്ചിട്ട് അങ്ങനെ കുറെ ആളുകൾ മരണമടഞ്ഞു എന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ സ്നാപകന്റെ ജനനത്തെ പറ്റിയാണ്. സ്നാപകന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ഒരു ദേവാലയമുണ്ട്. ഇത് ഇസ്രായേൽ ചെന്നാൽ ജെറുസലേമിലുള്ള ഏയും കരീം എന്ന് പറയും. അവിടെ ദേവാലയത്തിന്റെ ക്രിപ്റ്റിന്റെ തറയിൽ എഴുതി വെച്ചിട്ടുണ്ട്, പ്രെക്കർസോർ ഡോമിനി നാത്തൂസ് എസ്ത്, ലത്തീൻ വാക്കാണ്. യേശുവിൻ്റെ മുന്നോടി, അല്ലെ കർത്താവിൻ്റെ മുന്നോടി ജനിച്ചത് ഇവിടെയാണ്. ആ ദേവാലയത്തിൽ എങ്ങനെ തറയിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവിടുത്തെ മതിലില് സക്രിയയുടെ സ്തോത്രഗീതവും എഴുതി വെച്ചിട്ടുണ്ട്. മംഗളവാർത്തയുടെ ദേവാലയത്തില്, ജെറുസലേമിലെ ഒരു ദേവാലയത്തിന്റെ ഭിത്തികളില് ഒരു ദേവാലയത്തില് സ്വർഗസ്ഥനായ പിതാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറിയത്തിന്റെ സ്തോത്രഗീതം രേഖപ്പെടുത്തിയ വേറൊരു ദേവാലയമുണ്ട്. സക്രിയായ്ക്കും എലിസബത്തിനും അവരും വൃദ്ധനും വൃദ്ധയുമായിരുന്നു. ഒരു സന്താനം ഉണ്ടാകുമെന്നുള്ള ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് വാർദ്ധക്യത്തിലേക്ക് നടന്നു നീങ്ങി അവർക്ക് ദൈവത്തിൻ്റെ കൃപയാൽ ലഭിച്ച മകനാണ് യോഹന്നാൻ. നമുക്കറിയാം.
എലിസബത്തിന് കൈവന്ന ഭാഗ്യത്തിൽ അവരുടെ ബന്ധുക്കളും അയൽക്കാരും സന്തോഷിക്കുകയാണ്. നല്ല മനുഷ്യര് മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കും. സ്നാപകന്റെ ജനനശേഷം പരിച്ഛേദനം നാമകരണം എട്ടാം ദിവസമാണ്. കർത്താവിനോട് വലിയ കാരുണ്യം കാണിച്ചു. അതാണ് എലിസബത്ത് എന്ന വാക്കിന്റെ അർത്ഥം. ഓരോ വാക്കിനും അർത്ഥമുണ്ട്. മക്കൾക്ക് പഴയ കാലങ്ങളിൽ അതുപോലെ എലിസബത്ത്, ഏലി, എലിസ ഇതെല്ലാം ആ വാക്കിൽ നിന്ന് വന്നതാണ്. ഈ വാക്കിന്റെ അർത്ഥം കർത്താവിനോട് വലിയ കാരുണ്യം കാണിച്ചു. അതാണ് ബിബ്ലിക്കലായിട്ടുള്ള വാക്കുകൾക്കെല്ലാം അതിന്റെ അർത്ഥം നമുക്ക് കാണാൻ പറ്റും. അനേകർ അവന്റെ ജനനത്തിൽ സന്തോഷിക്കും. സന്തോഷത്തിനുള്ള വാക്ക് കൈരോ, സന്തോഷം, ആഹ്ലാദനെ സൂചിപ്പിക്കുന്നതാണ് കൈരോ. അനേകർ അവന്റെ ജനനത്തിൽ ആഹ്ലാദിക്കും. പൗലോസ് പറയുന്നൊരു വചനമുണ്ട്, സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. അതാണ് എമ്പതി എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ട്. എന്നും എല്ലാവരും ഒരുപോലെ ആരോഗ്യമുള്ളവരായിരിക്കുകയില്ല. മനുഷ്യ ജീവിതത്തിലേക്ക് അപകടങ്ങൾ കടന്നു വരാം, രോഗങ്ങൾ കടന്നു വരാം, പൊടുന്നനെ മരണം കടന്നു വരാം. ഇതൊക്കെ മനുഷ്യജീവിതത്തിന്റെ ഭാഗതകൾ. അത് നമ്മളുമായിട്ട് അടുത്തവരാകുമ്പോൾ അതിന് വേദനയുണ്ടാകും. എനിക്ക് കഴിഞ്ഞ ആഴ്ച കാറപകടത്തിൽ മരിച്ച എൻ്റെ കസിനച്ഛനെ കാണാനായിട്ട് പോയി. അച്ഛനെ വിശ്രമത്തിലാണ്, ഒരു അഞ്ചാറ് മാസമൊക്കെ വിശ്രമിക്കണമായിരിക്കും. അച്ഛൻ പറഞ്ഞു, ഒന്ന് ഒരു ലോറി വന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടി അച്ഛൻ്റെ കൊച്ചച്ഛനാ ഓടിച്ചിരുന്നത്. അപ്പോൾ വെട്ടിച്ചൊരു മരത്തിലിടിച്ചു. അങ്ങനെയാണ് ഒരു അരമണിക്കൂർ അവരെല്ലാവരും അവിടെ കിടന്നു. അർദ്ധരാത്രി സമയം ധ്യാനിക്കാൻ വേണ്ടി അടുത്ത സ്റ്റേറ്റിലെ ധ്യാനമന്ദിരത്തിലേക്ക് പോകുന്ന അവസരമാണ്. ഈ അപകടം പറ്റി പോലീസാണ് പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത് അച്ഛനാണ്. മൂന്ന് വാരിയെല്ലും പൊട്ടി, പിന്നെ വാരിയെല്ല് യോജിപ്പിക്കുന്ന അവിടം പൊട്ടി. അതുകൊണ്ട് സ്റ്റീല് രണ്ടര മണിക്കൂർ ഓപ്പറേഷൻ ചെയ്ത് സ്റ്റീലിട്ടിരിക്കുകയാണ്. അച്ഛൻ മരിച്ചെന്ന് വിചാരിച്ച് പോലീസുകാർ കാലൊക്കെ ഇച്ചിരി ഇച്ചിരി നീളമുള്ള ആളാണ്, ആറടിയുണ്ട്. ഏതായാലും കാലൊക്കെ പുറത്ത് കിടക്കുന്ന രീതിയിലാണ്. പെട്ടെന്ന് വാതിലടച്ചപ്പോൾ അതിൻ്റെ പാട് അച്ഛൻ്റെ കാലിൽ കാണാം. മരിച്ചെന്നാ വിചാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇടയ്ക്ക് ബോധം വരും, ഇടയ്ക്ക് ബോധം പോയിക്കൊണ്ടിരിക്കും. ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ നടത്തുന്ന അവസരത്തിൽ ആ ബ്ലീഡിങ് ഉണ്ടായെന്ന് മനസ്സിലായുള്ളൂ. അന്നേരം ഡോക്ടേഴ്സ് പിന്നീട് പറഞ്ഞു അരമണിക്കൂർ കഴിഞ്ഞെങ്കിൽ ജീവിക്കുകയില്ലായിരുന്നു.
അപ്പോഴങ്ങനെ അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ അച്ഛൻ രക്ഷിക്കപ്പെട്ടു. അതാ പറയാൻ പറ്റുള്ളൂ. കാരണം സമയത്ത് അവിടെ നിന്ന് അപ്പോളോ ആശുപത്രിയിൽ ഡൽഹിയിൽ എത്തിക്കാൻ പറ്റി. അവിടെ എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. മനുഷ്യൻ്റെ ജീവിതങ്ങൾ ഇങ്ങനെയാണ്. മനുഷ്യനൊത്തിരി ആശകളും പ്രതീക്ഷകളും എല്ലാം ഉണ്ട്. എന്നാൽ മനുഷ്യന് ആപത്തുകൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടുക, സുഖപ്പെടുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു കൃപയായിട്ടാണ് വിശ്വാസികൾ കരുതുക എന്നുള്ളത്. സക്രിയ എന്ന വാക്കിൻ്റെ അർത്ഥം യാഹുവെ അനുസ്മരിച്ചു. യോഹന്നാൻ യാഹുവയുടെ കൃപ. അപ്പോൾ നമ്മൾ നമ്മുടെ സാമർഥ്യമായിട്ടാണ് പല കാര്യങ്ങളും കരുതുക. എന്നാൽ ദൈവത്തിനൊരു അനുഗ്രഹമാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിൽ ഒന്നിനും ഉറപ്പില്ല എന്നുള്ളതാണ് വാസ്തവം. ആധുനിക സാഹചര്യങ്ങളിൽ മനുഷ്യൻ്റെ യാത്രകൾ, അപകടങ്ങൾ, അതുപോലെ ശാസ്ത്രം ഒത്തിരി വികസിച്ചെങ്കിലും പുതിയ പുതിയ രോഗങ്ങൾ മനുഷ്യനെ വേട്ടയാടുന്നു. മാരകമായ രോഗങ്ങൾ നമ്മൾ പുറത്ത് ഇറങ്ങാതെ കൊറോണ വൈറസിനെ പേടിച്ചുകൊണ്ട് രണ്ടു വർഷക്കാലം ചിലവഴിച്ചു. ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ മനുഷ്യവംശത്തിന് ഓരോ കാലഘട്ടത്തിൽ വന്ന് സംഭവിക്കുകയാണ്. സക്കറിയ എന്നത് യാഹുവയെ അനുസ്മരിച്ചു എന്നാണ് വാക്കുകൾ. യോഹന്നാൻ യാഹുവയുടെ കൃപ. യോ എന്ന് വെച്ചാൽ യാഹുവേ, കന്നാൻ എന്ന് വെച്ചാൽ കൃപ. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ, അനുഗ്രഹം, അതാണ് നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. പേരെന്താണ് ഇടേണ്ടതിനെ പറ്റി ചോദ്യം ഉണ്ടായപ്പോൾ അപ്പനോട് ചോദിക്കാൻ പറഞ്ഞു. പാരമ്പര്യം അനുസരിച്ച് സക്കറിയ എന്നാണ് ഇടേണ്ടത്. അപ്പോൾ അപ്പൻ സക്കറിയായിക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടു നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എഴുത്തുപലക കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ യോഹന്നാൻ എന്ന് എഴുതിയപ്പോൾ നാവിൻ്റെ കെട്ടുകൾ അഴിക്കപ്പെട്ടു. യോഹന്നാൻ സംസാരി സക്കറിയ സംസാരിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് സക്കറിയയുടെ സ്തോത്രഗീതം വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. നമ്മൾ കുട്ടികൾക്ക് പേരിടുമ്പോൾ ആത്മീയ മൂല്യമുള്ള പേരുകൾ ഇടുക. ഏതെങ്കിലും നമ്മൾ ഇൻ്റർനെറ്റിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, ഗൂഗിളിൽ അടിച്ചാൽ ഒത്തിരി പേരുകൾ കാണും. പക്ഷേ നമ്മളിടുന്ന പേരുകൾ ആ കുട്ടി എന്തായിത്തീരും, ആ കുട്ടിയുടെ നന്മയെ ദ്യോതിപ്പിക്കുന്ന പേരായിരിക്കണം. പഴയ പാരമ്പര്യം വലിയപ്പൻ്റെ പേരൊക്കെയാണ് മക്കൾക്ക് ഇടുക എന്നുള്ളൊരു പാരമ്പര്യം, അത് നല്ലതാണ്. കാരണം നമ്മളൊരു തുടർച്ചയാണ്. ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ വലിയപ്പൻ്റെ വലിയമ്മയുടെ ഷേപ്പ് കാണാൻ പറ്റും. പാരമ്പര്യം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കാരണവന്മാരുടെ തുടർച്ചയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കളെയോ വലിയ പിതാക്കന്മാരെയൊക്കെ പേരിടാനായിട്ട് ആരും ലജ്ജിക്കേണ്ടതില്ല. അവരില്ലെങ്കിൽ നമ്മളില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ തുടർച്ചയാണെങ്കിൽ ഒരു വാർദ്ധക്യത്തിൽ ചെന്ന ഒരു ക്ഷീണിതരും ജരാനരകൾ ബാധിച്ചവരുമാണെന്ന് വിചാരിച്ച് പേരിടുന്നതിനൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അന്തസ്സായിട്ട് ആത്മാഭിമാനത്തോടെ ചെറുതലമുറ മാതാപിതാക്കളുടെ പേര് ഉൾപ്പെടുത്താനായിട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ടൊരു കുറവും വരികയില്ല. അത് നല്ലതാണ്. അത് നമ്മുടെ തുടർച്ചയാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിച്ചിരിക്കുന്നത് നല്ലതാണ്. ഈ തുടർച്ചയായതുകൊണ്ടാണ് ഷേപ്പിലൊക്കെ ആ തുടർച്ച കാണുന്നത്. ചില പിള്ളേരെ കണ്ടിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇന്ന വീട്ടിലെ അല്ലേ എന്ന്. എൻ്റെ മുഖം കണ്ടാലറിയാം. ഈ പേര് മാറ്റിയിട്ടാലും നമുക്ക് കുട്ടികളുടെ മുഖഷേപ്പൊന്നും മാറ്റാനായിട്ട് കഴിയുകയില്ല. ഈ ശിശു ആരായിത്തീരും? കർത്താവിൻ്റെ കാരം കരം അവനോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കരം, ശക്തമായ കരങ്ങൾ നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ് നമ്മൾ ശക്തരാവുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.